തൃക്കണ്ണാപുരം ഗ്രാമം. വയലും നടവരമ്പും മഞ്ഞക്കുറിയും വിളക്കിലെ തിരിവെളിച്ചവും ചെമ്പകപ്പൂവിന്റെ നറുമണവും തോറ്റംപാട്ടിന്റെയും ചെണ്ടമേളത്തിന്റെയും താളപ്പൊലിമയും. അരയാലും കാഞ്ഞിരവും ഇലഞ്ഞിയും ചെമ്പകവും നെയ്വിളക്കിന്റെ ശോഭയിൽ തെളിഞ്ഞു നിൽക്കുന്ന കാവ്. നാടുണരുന്നു. കളമെഴുത്തിനുള്ള നിറങ്ങളും പ്രകൃതിയിൽ നിന്ന് ശേഖരിക്കുന്നതാണ്. മഞ്ഞ, വെള്ള, കറുപ്പ്, പച്ച നിറങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നു. നെല്ലുകുത്തിയെ ഉമികരിച്ച് കറുപ്പു നിറവും വെള്ള നിറത്തിനായി അരിപ്പൊടിയും മഞ്ഞളുണക്കിയെടുത്ത് പൊടിച്ച മഞ്ഞ നിറവും മരച്ചീനിയുടെ നല്ല ഇലകൾ ശേഖരിച്ച് വെയിലിൽ പാകത്തിനുണക്കി ഉരലിലിട്ട് പൊടിച്ചെടുക്കുന്നു. ഓരോ ഉത്സവങ്ങൾക്കു പിറകിലും കുറെ മനുഷ്യരുടെ കായികവും സർഗാത്മകവുമായ ഒട്ടനവധി പ്രയത്നങ്ങളുണ്ട്. പ്രകൃതി ഇത്ര മനോഹരമായ നിറങ്ങൾ നമുക്ക് കാത്തുവച്ചിട്ടുണ്ട്. കോലത്തുനാടിന്റെ സാംസ്കാരിക ഉത്സവം കൂടിയായ തെയ്യം മണ്ണുമായി ഗാഢബന്ധമുള്ള ഒരു അനുഷ്ഠാന കലയാണിത്. രൂപവിധാനത്തിലും തെയ്യം പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. മുഖത്തെഴുത്തിനും അണിലയങ്ങളിലും ഏറിയ പങ്കും പ്രകൃതിയിൽ നിന്ന് തന്നെ. ആർപ്പുവിളികളും പരിവാരങ്ങളുമായി ചൂട്ടുവെളിച്ചത്തിൽ ചുമപ്പനെ ആചാരപൂർവം കാവിലേക്ക് ആനയിക്കും. മണ്ണും മനുഷ്യനും പ്രകൃതിയും ചേർന്നതാണ് ഉത്സവങ്ങൾ.